ജോലിയിൽ നിന്ന് റിട്ടയർ ചെയ്ത് കഴിഞ്ഞാൽ പിന്നീടുള്ള കാലം വെറുതെ വീട്ടിൽ കുത്തിയിരുന്ന് സമയം ചെലവഴിക്കുന്ന ഒരുപാട് പേരെ കണ്ടിട്ടുണ്ട്. എന്നാൽ റിട്ടയർമെൻറ്റിന് ശേഷം വളരെ ഫലപ്രദമായിട്ട് സമയം വിനിയോഗിക്കുന്ന ചുരുക്കം ആൾക്കാരെയും കാണാനിടയായിട്ടുണ്ട്. theepidichavarുടെ ഇന്നത്തെ എപ്പിസോഡിൽ തൻ്റെ അനുഭവങ്ങൾ നമ്മളോട് പങ്കുവയ്ക്കുന്നത് മലപ്പുറം ജില്ലാ ബാങ്കിൻ്റെ സീനിയർ മാനേജറായിട്ട് റിട്ടയർ ചെയ്യുകയും പിന്നീടുള്ള കാലം മുഴുവൻ ഇന്നുവരെയും കർത്താവിന് വേണ്ടി എന്തെങ്കിലുമൊക്കെ ചെയ്യണമെന്നുള്ള ഒരു ദാഹം മനസ്സിലുണ്ടായപ്പോൾ വളരെ ഫലപ്രദമായിട്ട് ദൈവത്തിൻ്റെ കരങ്ങളിൽ പ്രയോജനപ്പെടുന്ന ഒരു മനുഷ്യൻ ഇന്ന് നമ്മളോട് സംസാരിക്കുന്നു, ശ്രീ വി എം ബാബു Nilambur. ബ്രദറെ, സ്വാഗതം.
നമസ്കാരം.
അങ്ങ് ഈ റിട്ടയർമെൻറ്റിന് ശേഷമാണോ ഈ ശുശ്രൂഷകളൊക്കെ തുടങ്ങിയത്, അതോ അതിനു മുമ്പ് ജോലിയിലിരിക്കുന്ന കാലഘട്ടത്തിലും അങ്ങ് എന്തെങ്കിലും ശുശ്രൂഷകളൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു?
ഏതാണ്ട് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിലാണ് ഞാൻ ഡിവൈനിൽ ആദ്യമായിട്ടൊരു ധ്യാനം കൂടുന്നത്. ആ ധ്യാനം കൂടിയതോടുകൂടി എൻ്റെ ജീവിതത്തെ ആകെ മാറ്റിമറിച്ച ഒരു ധ്യാന ശുശ്രൂഷയായിരുന്നു അത്.
ഈ ജീവിതത്തെ ആകെപ്പാടെ മാറ്റിമറിക്കാൻ എന്ന് പറയുമ്പോൾ അതിന് മാത്രം വല്ല സംഭവങ്ങളൊക്കെ ഉണ്ടായോ?
ഒന്നുമില്ലെങ്കിലും എൻ്റെ ജീവിതം, ഞാനൊരു സൺഡേ സ്കൂൾ അധ്യാപകനാണ്. എല്ലാ ഞായറാഴ്ചയും പള്ളിയിൽ പോകും. വീട്ടിലെ ഒരു സാധാരണ ഭർത്താവെന്നുള്ള രീതിയിൽ മറ്റു കുഴപ്പങ്ങളൊന്നുമില്ലാതെ, മദ്യപാനമില്ല, മയക്കുമരുന്നുമില്ല, ഇടയ്ക്കൊരു സിഗരറ്റൊക്കെ എപ്പോഴേലും വലിച്ചിട്ടുണ്ട്. അങ്ങനെ ഉള്ള അവസ്ഥയിലാണ് ഞാൻ പോയത്.
അതായത് മതഭക്തനായ ഒരു നല്ല കുടുംബനാഥൻ.
അതെ അതെ അത്തരത്തിൽ തന്നെയാണ് ഞാൻ പോയത്. പക്ഷേ അവിടെ ചെന്നപ്പോൾ വചനമൊക്കെ കേട്ടപ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം ഞാനിപ്പോൾ ജീവിക്കുന്ന ജീവിതം, ജീവിത രീതി, ശൈലി ശരിയല്ല. ദൈവത്തിൻ്റെ വചനമാണ്, ദൈവമാണ് നമ്മുടെ സൃഷ്ടാവ്, കർത്താവ്, ദൈവമാണ് എപ്പോഴും നമ്മളെ പരിപാലിക്കുന്നത്. ആ ദൈവത്തിൻ്റെ വചനമാണ്, അല്ലെങ്കിൽ ദൈവത്തിൻ്റെ കൽപ്പനയാണ്. അതനുസരിച്ച് ജീവിക്കുമ്പോഴാണ് ശാശ്വതമായ ഒരു സമാധാനത്തിൻ്റെ, സന്തോഷത്തിൻ്റെ മാർഗമെന്നും ഒരു ജീവിതമെന്നും എനിക്ക് ബോധ്യമുണ്ടായി.
ഇതുവരെ ജീവിച്ചു വന്ന ആ ജീവിത രീതികൾ അത്ര ശരിയല്ല എന്ന് തോന്നാൻ ഇടയായ സാഹചര്യം എന്തായിരുന്നു?
അതെ, തോന്നാൻ സാഹചര്യമെന്ന് പറഞ്ഞാൽ ഞാൻ പ്രാർത്ഥനയിലായാലും മറ്റുള്ളവരെ സ്നേഹിക്കുന്നതിലായാലും ക്ഷമിക്കുന്നതിലായാലും ഏറ്റവും പ്രധാനപ്പെട്ടത് ക്ഷമിക്കുന്ന ഒരവസ്ഥ. മറ്റുള്ളവരെ എന്നെ ദ്രോഹിച്ച അവരോട് പ്രതികാരം ചെയ്യണം. അതിപ്പോൾ പ്രാർത്ഥിക്കുന്നുണ്ട്, പള്ളിയിൽ പോകുന്നുണ്ട്, പക്ഷേ അവരോട് പ്രതികാരം ചെയ്യണം. അസൂയ മനോഭാവം, പല കാര്യങ്ങളും അങ്ങനെയുള്ള ചിന്തകൾ, ഇതല്ല ഒരു ദൈവിക ആധ്യാത്മിക ജീവിതമെന്നും ദൈവത്തോട് കൂടെ ചേർന്ന് നിൽക്കുമ്പോൾ ഇതിനെല്ലാം ഒരു മാറ്റം വരും എന്നുള്ള ഒരു ബോധ്യം എനിക്ക് കിട്ടി.
ആ ധ്യാനത്തിന് കൂടിയതിന് ശേഷമുള്ള മനോഭാവങ്ങളിൽ കാര്യമായ വ്യത്യാസം വന്നായിരുന്നു?
വന്നിരുന്നു. എനിക്ക് പെട്ടെന്ന് തന്നെ ആകർഷിച്ച എൻ്റെ ഉള്ളിലേക്ക് കടന്നു വന്ന ഒരു വചനമായിരുന്നു വിശുദ്ധ മത്തായിയുടെ സുവിശേഷം ആറ് മുപ്പത്തി മൂന്ന്.
ദൈവത്തിൻ്റെ രാജ്യവും നീതിയും മുന്നമേ നിങ്ങൾ അന്വേഷിക്കുക.
അന്വേഷിക്കുക, അതോടൊപ്പം നിങ്ങൾക്കെല്ലാം കൂട്ടി നൽകപ്പെടും.
അതെന്തൊക്കെയായിരുന്നു അങ്ങേക്ക് ആ കൂട്ടിച്ചേർത്ത് കിട്ടപ്പെട്ട അനുഭവങ്ങൾ?
കൂട്ടിച്ചേർത്ത് കിട്ട അനുഭവങ്ങൾ എന്ന് പറയുമ്പോൾ എനിക്ക് അത് തന്നെ അന്ന് ആ ധ്യാനത്തിന് പോകുമ്പോൾ തന്നെ ഒരു ചെറിയ ഒരു അനുഭവം എൻ്റെ ജീവിതത്തിലുണ്ടായി.
എന്തായിരുന്നു?
എൻ്റെ ഒരു കൊച്ചുമകൻ, ഒരു മകനേ ഉള്ളൂ എനിക്ക്. ആ മകൻ രണ്ടാം ക്ലാസ്സിൽ പഠിക്കുകയാണ്. അവനെ എല്ലാ ദിവസവും ഞാൻ സ്കൂളിൽ കൊണ്ടുവിട്ടിട്ട് വേണം, ഒരു അഞ്ച് കിലോമീറ്റർ ഉണ്ട്, എന്നിട്ട് വേണം ഞാൻ ബാങ്കിലേക്ക് പോകേണ്ടത്. അങ്ങനെ പോകുന്ന വ്യക്തി മറ്റൊരു തരത്തിലും കൊണ്ടുവിടാനും വേറെ ആളും ഇല്ലാത്ത സ്ഥിതിയിൽ വൈഫും ബാങ്കിൽ ജോലിയാണ്. ഈ ഒരാഴ്ച ധ്യാനത്തിന് വേണ്ടി പോവുക എന്ന് പറയുന്നത് വലിയൊരു ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. എൻ്റെ ജീവിത പങ്കാളി ഭാര്യ എന്നോട് പറഞ്ഞു, അതങ്ങനെയാണ് ഒരാഴ്ചയൊക്കെ കുഞ്ഞിനെ സ്കൂളിൽ പോകാതിരുന്നാൽ അത് ബുദ്ധിമുട്ടല്ലേ. അപ്പോൾ ഞാൻ പറഞ്ഞു, ദൈവം എല്ലാം ക്രമീകരിച്ചോളും, ഏ ഏതായാലും ഞാനൊരു നല്ല ശുശ്രൂഷയ്ക്കാണല്ലോ പോകുന്നതെന്ന് പറഞ്ഞിട്ട് ഞാൻ ധൈര്യമായിട്ടങ്ങ് പോയി, വിശ്വസിച്ച് പോയി. അവിടെ ചെന്ന് ധ്യാനമൊക്കെ കഴിഞ്ഞ് ഡിസംബർ അഞ്ചിനോട്ടെയാണ് ധ്യാനം തുടങ്ങിയത്. ഡിസംബർ പതിനൊന്നിന് ധ്യാനം കഴിഞ്ഞു. എൻ്റെ ജീവിതത്തിൽ അത് വളരെ ഒരു പ്രത്യേകിച്ച് മാറ്റം വരുത്തുന്ന ധ്യാനമായിരുന്നു, ആദ്യത്തെ ധ്യാനമായിരുന്നു. അവിടെ ഒരു അനൗൺസ്മെൻ്റ് ഉണ്ടായി, ഡിസംബർ ആറിന് അയോധ്യയിലെ ബാബരി മസ്ജിദ് പിന്നെ തകർക്കപ്പെട്ടു, അതിൻ്റെ പേരിൽ അക്രമവും അതുപോലെ തന്നെ ബന്ധുവൊക്കെ പുറത്തുണ്ട്, അതുകൊണ്ട് ശ്രദ്ധിച്ച് പോകണം, ഇപ്പോൾ വണ്ടിയൊക്കെ ഓടുന്നുണ്ട് എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ വീട്ടിൽ വന്നപ്പോൾ ഉണ്ടായ സംഭവം, എനിക്കൊരു അനുഭവം ഉണ്ടായത് ഇതാണ്. മകൻ ആ ഒരാഴ്ച മുഴുവൻ സ്കൂളില്ലാതെ ക്ലാസ്സിൽ പോകാതെ നിന്നു എന്ന് പറഞ്ഞാൽ ഞാൻ ദൈവത്തിൻ്റെ രാജ്യവും നീതി അന്വേഷിക്ക അന്വേഷിച്ച് അല്ലെങ്കിൽ ഒരു ധ്യാനത്തിന് പോയപ്പം ഇവിടെ ആ ഒക്കെ അവിടെ കർത്താവ് ക്രമീകരിച്ചു ക്രമീകരിച്ചു.
മകൻ്റെ പഠിത്തത്തിൻ്റെ കാര്യം അവിടെ ക്രമീകരിക്കപ്പെട്ടു.
ആ ഒരു ബോധ്യങ്ങൾ ചെറുതായിട്ട് തുടങ്ങി. പിന്നെ പല കാര്യങ്ങളിലും അതുപോലെ തന്നെ പല ബോധ്യങ്ങളും എനിക്ക് പിന്നീട് പല രീതിയിലും കിട്ടി.
പിന്നീട് ഈ ജോലിയിൽ തുടരുമ്പോഴും എന്തെങ്കിലുമൊക്കെയുള്ള ശുശ്രൂഷകളിൽ ബന്ധപ്പെട്ടിട്ടുണ്ടോ?
ഇടയ്ക്ക് ചില പ്രെയർ കൂട്ടായ്മകളിലൊക്കെ പങ്കെടുക്കും. അങ്ങനെ കൂടുതൽ വചനം വായിക്കാനും പ്രാർത്ഥിക്കാനുമുള്ള അനുഭവങ്ങൾ കിട്ടി. ആ സമയത്താണ് തൊണ്ണൂറ്റി അഞ്ചിൽ ആണെന്നെൻ്റെ ഓർമ്മ, ഡിവൈനിലെ നമ്മുടെ ബഹുമാനപ്പെട്ട പനക്കലച്ചൻ ഒരു ഉദ്യോഗസ്ഥ കൂട്ടായ്മ എന്ന് പറയുന്ന ഒരു കൂട്ടായ്മ തുടങ്ങാൻ കാരണമായി. അതിൻ്റെ മലപ്പുറം ജില്ലാ കോർഡിനേറ്റർ ആയിരുന്നു ബഹുമാനപ്പെട്ട ജോൺസൺ. അദ്ദേഹം ആർ ടി ഒ ഓഫീസറൊക്കെ ആയിരുന്നു. അദ്ദേഹം എന്നെ വിളിച്ച് പറഞ്ഞു, ഇന്നതുപോലെ നിങ്ങൾ നിലമ്പൂർ കോർഡിനേറ്ററായിട്ട് പ്രവർത്തിക്കണം എന്ന് പറഞ്ഞു. ഞാനത് ഏറ്റെടുത്തു. അങ്ങനെ എല്ലാ ഇടവകളിലൊക്കെ പോയിട്ട് ഉദ്യോഗസ്ഥരെയൊക്കെ കണ്ട് ഇടയ്ക്കിടയ്ക്ക് പ്രാർത്ഥന കൂട്ടായ്മകളൊക്കെ കൂടുകയും പ്രാർത്ഥിക്കുകയും അതുപോലെ തന്നെ അവർക്ക് വേണ്ടിയിട്ട് അവരുടെ കൂടെ നടക്കുകയും ഒക്കെ ചെയ്ത് ആ കൂട്ടായ്മയുമായിട്ട് ബന്ധപ്പെട്ട വലിയൊരു ശുശ്രൂഷ നടത്തി. അതുപോലെ തന്നെ പ്രാർത്ഥന മറ്റ് പ്രാർത്ഥന കൂട്ടായ്മയിലും ഇടവകളിലും പ്രാർത്ഥനാ കൂട്ടായ്മയിലൊക്കെ സജീവമായിട്ട് പങ്കെടുക്കൽ തുടങ്ങി. അങ്ങനെയുള്ള ശുശ്രൂഷകളൊക്കെ തുടങ്ങി. വചനം കൂടുതൽ വായിക്കൽ തുടങ്ങി. വചനം എൻ്റെ ഉള്ളിലെ കൂടുതൽ കൂടുതൽ നിറവുകൾ തന്നു തുടങ്ങി, കൂടുതൽ ബോധ്യങ്ങൾ തന്നു തുടങ്ങി. അങ്ങനെ ശുശ്രൂഷയിലൊക്കെ കൂടുതൽ വളരാനുള്ള ആഗ്രഹം. പിന്നെ
അങ്ങ് ഈ ഉദ്യോഗസ്ഥ കൂട്ടായ്മയുടെ കോർഡിനേറ്ററൊക്കെ ആയിട്ട് പ്രവർത്തിച്ച ആളാണല്ലോ. അപ്പൊ ഈ കൈക്കൂലി വാങ്ങിക്കാൻ സാധ്യതയുള്ള ഒരു മേഖലയായിരുന്നു അങ്ങയുടെ ജോലി.
ഉണ്ടോ എന്ന് ചോദിച്ചാൽ എനിക്ക് കിട്ടാനുള്ള സാധ്യത ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു, കിട്ടിയിരുന്നു. കിട്ടിയിരുന്നു എന്ന് പറഞ്ഞാൽ ഞാൻ വാങ്ങിച്ചില്ല, പലരും കൈക്കൂലി കൊണ്ട് തന്നിട്ടുണ്ട്.
ആ ധ്യാനം കൂട്ടിന് ശേഷമാണോ അതിന് അതിനു മുമ്പും കൈക്കൂലി വാങ്ങിക്കുമായിരുന്നോ?
അത് അതിനു മുമ്പ് വാങ്ങാനുള്ള സാധ്യതയുണ്ടായിരുന്നു. ഞാനൊരു മാനേജറായിട്ട് ഇരിക്കുമ്പോഴാണ്, അക്കൗണ്ടന്റും മാനേജറും ആയിരിക്കുമ്പോൾ ലോണ് കൊടുക്കാൻ വേണ്ടി ലാൻഡ് വെരിഫിക്കേഷന് പോകും. ആ സമയത്ത് ചിലരൊക്കെ എനിക്ക് പൈസ തന്നിട്ടുണ്ട് സാറേ ഇരിക്കട്ടെ എന്ന് പറഞ്ഞിട്ട്. ഞാൻ പറയും, ഇത് ഒരു അയോഗ്യതയാണ്, നിങ്ങൾക്ക് ഈ പൈസ വാങ്ങിയാൽ നിങ്ങൾക്ക് ലോണ് അതോടുകൂടി ഇല്ലാതായി, മറിച്ച് നിങ്ങൾ ഈ ഇതിന് യോഗ്യനാണെങ്കിൽ നിങ്ങൾക്ക് ലോണും, ഞാൻ ഇതിന് എതിരാണ്, ഞാനൊരു സത്യക്രിസ്ത്യാനിയാണ്. ഇത് പറയാൻ ആദ്യമായിട്ടൊരു നാവ് ഈ വചനത്തിൽ പോ കൂടുതൽ എൻ്റെ ഉള്ളിലേക്ക് വന്നതും അതുപോലെ തന്നെ ഈ ധ്യാനത്തിൽ പങ്കെടുത്തത് കൊണ്ടാണ്. ഞാനൊരു സത്യക്രിസ്ത്യാനിയാണ്, കൈക്കൂലി വാങ്ങുന്നതിനും കൊടുക്കുന്നതിനും ഞാൻ എതിരാണ് എന്ന് ധൈര്യമായിട്ട് അയാളോട് പറഞ്ഞു.
കൈക്കൂലി കൊടുക്കുന്നതിനെതിരായിരുന്നു.
എതിരാണ്, സാധിച്ചിട്ടില്ല.
ഒരു കാര്യവും പൈസ കൊടുത്ത് സാധിച്ചിട്ടില്ല.
ആ അതിനൊരു ഉദാഹരണം ഉണ്ടായിട്ട്, ഒരു അനുഭവം ഉണ്ടായിട്ടുണ്ട്. തൊണ്ണൂറ്റി ആറിൽ എനിക്കൊരു ഭവനം പണി തുടങ്ങി ആഗ്രഹിച്ച് ലോണൊക്കെ എടുത്ത് സാമ്പത്തികമായിട്ട് ഞാൻ വളരെ വലിയ ഭദ്രതയിലൊന്നും ആയിരുന്നില്ല. അപ്പോൾ ലോണൊക്കെ എടുത്തിട്ടൊരു വീട് പണിതു. വീട് പണിതപ്പോൾ അതിന് ഇലക്ട്രിസിറ്റി കിട്ടണമെങ്കിൽ വയറിങ്ങിന് നടത്തണം. വയറിങ് നടത്തിയപ്പം വയർമാൻ എന്നോട് പറഞ്ഞു, സാറേ എസ്റ്റിമേറ്റ് എടുക്കാൻ വേണ്ടി ഓവർസിയറാണ്, അയാൾക്ക് ഇന്നത്തെ കാലത്ത് ഒരു അഞ്ഞൂറ് രൂപയിലും കൊടുക്കാതെ എസ്റ്റിമേറ്റ് എടുത്ത് തരില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ഈ വയർമാനോട് പറഞ്ഞു, ഒരു കാര്യം ചെയ്യ്, പിന്നെ കൈക്കൂലി കൊടുത്തിട്ട് എനിക്ക് ഇങ്ങനെ ഒരു കറണ്ട് ഇലക്ട്രിസിറ്റി കിട്ടണ്ട, ജീവിതകാലം മുഴുവൻ കറണ്ടില്ലാതെ ഇരുന്നാലും ഞാൻ കൈക്കൂലി കൊടുക്കില്ല എന്ന് അത്ര ശക്തമായിട്ട് നിലപാടെടുത്തു.
അത്ര അത്ര ശക്തമായ നിലപാടെടുത്തു.
അപ്പോൾ അദ്ദേഹം പറഞ്ഞു എന്നോട്, അങ്ങനെയാണെങ്കിൽ സാറ് തന്നെ അദ്ദേഹത്തെ പോയി കണ്ട് സംസാരിക്കണം, ഞാൻ പോവില്ല എന്ന് പറഞ്ഞു. അങ്ങനെ ഒരു ദിവസം രാവിലെ ഞാൻ അദ്ദേഹത്തിൻ്റെ വീട്ടിലേക്ക് ചെന്നു. വീട്ടിലേക്ക് ചെന്നിട്ട് ഞാൻ പരിചയപ്പെട്ടു. പരിചയപ്പെട്ടതിന് ശേഷം അദ്ദേഹത്തോട് പറഞ്ഞു, ഇന്നതുപോലെ ഞാനൊരു വീട് പണിതിട്ടുണ്ട് സാറേ, എനിക്ക് അതിനെ വയറിങ് നടത്തിയിട്ടുണ്ട്, എസ്റ്റിമേറ്റ് എടുത്ത് കിട്ടിയാൽ മാത്രമേ കറണ്ട് കിട്ടുകയുള്ളൂ. അപ്പം ഞാൻ വയറിങ്ങുകാരനോട് പറഞ്ഞാൽ അവരാരും വരുന്നില്ല, അവർ പറയുന്നത് കൈക്കൂലി കൊടുക്കാതെ ഇത് കിട്ടില്ല എന്ന് പറയുന്നു. അതുകൊണ്ടാണ് സാറേ ഞാൻ നേരിട്ട് പോകുന്നത്, ഞാൻ അതിനെതിരാണ്, കൈക്കൂലിക്കെതിരെ
ഞാനും വാങ്ങാറില്ല, അതുകൊണ്ട് ഞാനൊട്ട് കൊടുക്കത്തുമില്ല.
വാങ്ങാറില്ല, കൊടുക്കത്തുമില്ല. മാത്രമല്ല അതിനെതിരെ സംസാരിക്കുന്ന ഒരു വ്യക്തിയൂടെയാണ് ഞാൻ. അതുകൊണ്ട് സാറിന് സന്മനസ് തോന്നിയാൽ എനിക്ക് വന്ന് ഇത് ചെയ്തു തന്നാൽ ഉപകാരമായിരുന്നു, ഇല്ലെങ്കിൽ ജീവിതകാലം മുഴുവൻ കിട്ടിയില്ലേലും എനിക്ക് പ്രശ്നമില്ല എന്ന് പറഞ്ഞു. അപ്പോൾ അദ്ദേഹം ചാടി അങ്ങ് എഴുന്നേറ്റു. ഇത് കേട്ടിട്ട് ഒരു അല്പനിമിഷം കഴിഞ്ഞ് ചാടി എഴുന്നേറ്റു. എഴുന്നേറ്റപ്പോൾ എൻ്റെ പെട്ടെന്ന് എനിക്ക് തോന്നി എന്നെ അടിക്കാനാണോ എന്ന്. കാരണം അയാളും കൈക്കൂലി വാങ്ങുന്നെന്നൊരു ധ്വനി എൻ്റെ സംസാരത്തിൽ വന്നു. അദ്ദേഹം ചാടി എഴുന്നേറ്റു. എഴുന്നേറ്റപ്പോൾ ഞാൻ പെട്ടെന്ന് സ്തംഭിച്ചു. എങ്കിലും അദ്ദേഹം കൈ നീട്ടി ഷേക്ക് ഹാൻഡ് ഇതാ നിങ്ങളുടെ കൂടെ ഇപ്പം തന്നെ ഞാൻ വന്നിട്ട് ഞാൻ എസ്റ്റിമേറ്റ് എടുത്തു തരാമെന്ന് പറഞ്ഞിട്ട് ഷേക്ക് ഹാൻഡ് തന്നു. എനിക്ക് വലിയൊരു അനുഭവമായി. കാരണം വചനത്തിന് വേണ്ടി നമ്മൾ എപ്പോൾ നിലകൊള്ളുന്നോ അതൊക്കെ കർത്താവ് അവിടെ പരിഹരിച്ചോളും. ഞാൻ അദ്ദേഹത്തിൻ്റെ വീട്ടിലേക്ക് പോകുമ്പോൾ അദ്ദേഹത്തെയൊക്കെ സമർപ്പിച്ച് സ്തുതിച്ചോണ്ടാ പോയത്. അവിടെ ദൈവം ഇടപെട്ടു.
ഈ റിട്ടയർമെന്റ് ആയതിനു ശേഷം കൂടുതൽ സമയം ശുശ്രൂഷയ്ക്കായിട്ട് മാറ്റിവെച്ചോ?
റിട്ടയർമെന്റ് ആയതിനു ശേഷം ഞാൻ എഫാത്ത എന്ന് പറയുന്ന ഒരു മിനിസ്ട്രിയിൽ പങ്കെടുത്തു.
നമ്മുടെ ഈ ഫ്രാൻസിസ് ബ്രദറിന്റെ ഒക്കെ നേതൃത്വത്തിലുള്ള.
ആ ഫ്രാൻസിസ് ബ്രദർ ലീഡറായിട്ടുള്ള ആ എഫാത്ത ബ്രദർ. അതിന് തൊട്ടു മുമ്പ് എന്നെ ബത്തേരി ബിഷപ്പ് അവിടെ സ്രോതസ് എന്ന് പറയുന്ന ഒരു സ്ഥലം, അവിടെ ഒരു ധ്യാന കേന്ദ്രത്തിൽ അതിൻ്റെ കോർഡിനേറ്ററായിട്ട് നിയോഗിച്ചു. അങ്ങനെ അവിടെ അനവധി ധ്യാനങ്ങളൊക്കെ നടന്നു, നല്ല രീതിയിൽ നടന്നു. അനേകർ അവിടെ വന്നിട്ട് ധ്യാനമൊക്കെ കൂടിയിട്ട് മാനസാന്തരപ്പെട്ടവരുണ്ട്, രോഗസൗഖ്യം കിട്ടിയവരുണ്ട്. പിന്നീട് അത് പല കാരണങ്ങളാൽ അത് ബിഷപ്പ് അത് നിർത്തേണ്ടി വന്നു. അത് മറ്റൊരു കാര്യത്തിന് വേണ്ടി ഉപയോഗിക്കാൻ വേണ്ടി ബിഷപ്പ് തൽക്കാലം നിർത്തി.
ഓക്കെ, അതിനുശേഷമാണ് ഈ എഫാത്ത മിനിസ്ട്രി ആയിട്ടുള്ള ബന്ധമുണ്ട്.
എഫാത്ത മിനിസ്ട്രിയിലെ ഞാൻ പങ്കെടുത്തു. അതിൽ ആ എഫാത്ത മിനിസ്ട്രിയോട് ചേർന്നിട്ട് അനേക ഇടവകകളിൽ ധ്യാനത്തിന് ധ്യാനിപ്പിക്കാനും അവരുടെ അവരോട് ചേർന്ന് നിന്നുകൊണ്ട് ശുശ്രൂഷയ്ക്ക് പങ്കെടുത്തു.
മിഷൻ മേഖലകളിലൊക്കെ ഈ ശുശ്രൂഷയുമായിട്ട് പോയിട്ടുണ്ടോ?
മിഷ് മിഷൻ മേഖലകളിൽ പോവുക എന്നുള്ള വലിയ എൻ്റെ ആഗ്രഹമായിരുന്നു. അത് എഫാത്ത മിനിസ്ട്രിയോട് ചേർന്നിട്ട് രണ്ട് പ്രാവശ്യം അരുണാചൽ പ്രദേശ്, ഒരു പ്രാവശ്യം മേഘാലയ എന്നീ സ്ഥലങ്ങളിലൊക്കെ പോകാനിടയായി.
അങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെ ഈ സുവിശേഷ പ്രഘോഷണമായിട്ട് പോകുമ്പോൾ എന്തെങ്കിലും പ്രത്യേകിച്ച് അനുഭവങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടോ?
അനുഭവങ്ങളുണ്ടായ സംഭവങ്ങളുണ്ടായ രോഗശാന്തിയൊക്കെ അനേകം ഉണ്ടായിട്ടുണ്ട്. പൈശാചിക ബന്ധനങ്ങളിൽ നിന്ന് വിടുതല്, രോഗശാന്തികളൊക്കെ ഉണ്ടായിട്ടുണ്ട്.
അല്ല, ബ്രദറിന്റെ തന്നെ ജീവിതത്തിൽ എന്തെങ്കിലും
ആ അതെ, ഞങ്ങൾ ഒന്നിച്ചു നിന്നിട്ടാണ് പ്രാർത്ഥിക്കുന്നത്. അങ്ങനെ ഒന്നിച്ചു നിന്ന് പ്രാർത്ഥിക്കുകയും പിന്നെ എൻ്റെ അനുഭവത്തിൽ തന്നെ വളരെ വ്യക്തമായ രോഗികളായിട്ടുള്ള എഴുന്നേറ്റ് നടക്കാൻ വയ്യാതെ വന്നിട്ടുള്ള, പിടിച്ചുകൊണ്ട് വന്നിട്ടുള്ള ആൾക്കാരൊക്കെ അവിടെ നടന്ന് പോയിട്ടുള്ള വലിയ അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്.
ഈ നവീകരണ അനുഭവം ജീവിതത്തിൽ ഒരുപാട് മാറ്റങ്ങൾ വരുത്തി എന്ന് പറഞ്ഞല്ലോ. മുമ്പ് പറഞ്ഞല്ലോ, ഒരു മതഭക്തനായി ജീവിച്ചിരുന്ന ഒരു കാലഘട്ടത്തിൽ പലരോടും ക്ഷമിക്കാൻ പറ്റിയിരുന്നില്ല.
ഉം ഉം ആ ആ
എന്നാൽ സുവിശേഷം കേട്ട് കഴിഞ്ഞപ്പോൾ, ഈശോയെ സ്നേഹിക്കാൻ തുടങ്ങിയപ്പോൾ ഈ ക്ഷമിക്കുക എന്നൊക്കെ പറയുന്നത് വളരെ എളുപ്പമുള്ളതായിട്ട് മാറി അല്ലേ?
ഉം ഉം അതെ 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 അതെ.
അപ്പൊ അങ്ങനെയൊക്കെയുള്ള പരിപൂർണമായിട്ട് നിരുപാധികം ക്ഷമിച്ച അനുഭവങ്ങളൊക്കെ ധാരാളം ഉണ്ടായിട്ടുള്ളതായിട്ട് പറഞ്ഞു കേട്ടിട്ടുണ്ടല്ലോ.
രണ്ട് ചെറിയ സംഭവങ്ങൾ പറയാം. ഒരിക്കലും എൻ്റെ വീട്ടിലൊരു ജോലിക്കാരനായിട്ടൊരു മനുഷ്യനുണ്ടായിരുന്നു. അവന് വീട്ടിൽ എന്നിട്ട് ഇടയ്ക്ക് കുറച്ച് പാത്രങ്ങളെല്ലാം എടുത്തുകൊണ്ട് പോയി. പുറത്ത് നമ്മൾ പാത്രങ്ങളൊക്കെ ഇട്ടിരിക്കുന്ന ആ പാത്രങ്ങളൊക്കെ എടുത്തുകൊണ്ട് പോയി. അടുത്ത ദിവസം എന്നോട് ചോദിച്ച ഉടനെ അവൻ സമ്മതിച്ചു, ആ ഇനി എടുക്കരുത്, ഞാൻ ക്ഷമിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞു. പിന്നീട് ഒരു ദിവസം കുറേ, ഞാൻ പെട്ടെന്ന് പറയുകയാണ്, കുറേ റബ്ബർ ഷീറ്റ് എടുത്തുകൊണ്ട് പോയി. കുറച്ച് റബ്ബർ ഷീറ്റ് അവിടെ പോയി, പച്ചയും രണ്ട് മൂന്ന് ഉണങ്ങിയതും എല്ലാം കൂടെ കൂടി അങ്ങ് എടുത്തുകൊണ്ട് പോയി. അതും അപ്പം എനിക്ക് തോന്നി ഇവൻ തന്നെയാണ് എന്നുള്ളത് എനിക്ക് ബോധ്യം തോന്നി. അവനെ വിളിച്ച് ചോദിച്ചപ്പോൾ ശരിയാണ്, അവനാ എടുത്തോണ്ട് പോയത്.
അതങ്ങനെ കൊണ്ടുപോയി, ഞാനിനി എടുക്കില്ല. വെള്ളം കുടിക്കുന്ന ഒരു വ്യക്തിയാണ്, വെള്ളം കുടിക്കാൻ വേണ്ടി ഒന്നും കിട്ടിയില്ലെങ്കിൽ എടുത്തോണ്ട് പോകുക എന്നുള്ളതാണ്. അപ്പോൾ ഞാൻ പറയും പോലീസിൽ കൊടുക്കണോ, ഈ പ്രാവശ്യം കൂടെ ഞാൻ ക്ഷമിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞു. പിന്നീട് നമുക്ക് നാളികേരം വെളിച്ചെണ്ണയ്ക്ക് വേണ്ടി വെട്ടാനിട്ടിരുന്ന തേങ്ങ എടുത്തുകൊണ്ട് കാണാനില്ല, ഒരു പത്തിരുപത്തഞ്ച് തേങ്ങ കാണാനില്ല. അപ്പോൾ ഞാൻ എന്നെ ശിവനായിരിക്കും എന്ന് വിചാരിച്ച് അവൻ്റെ വീടിൻ്റെ അവിടെ ചെന്ന് നോക്കിയപ്പോൾ ഉണ്ട് പൊതിച്ചൊക്കെ തൊണ്ടവിടെ കിടക്കുന്നു. അപ്പോൾ അടുത്ത ദിവസം വിളിപ്പിച്ചു. വിളിപ്പിച്ചപ്പം പറഞ്ഞു, എന്നപോലെ ഞാനാ കൊണ്ടുപോയത്, ക്ഷമിക്കണമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, നീ ക്ഷമിക്കണമെന്ന് പറഞ്ഞതുകൊണ്ട് നീ ക്ഷമിക്കും, ഇനി മേലാൽ ചെയ്യരുത് എന്ന് പറഞ്ഞ് ക്ഷമിച്ചു. പിന്നീട് ഒരു ഒന്ന് രണ്ട് പ്രാവശ്യം കഴിഞ്ഞിട്ട് അവൻ പെട്ടെന്ന് അങ്ങ് മരിച്ചു. എന്താ അസുഖം എന്തുണ്ടായിരുന്നു, അങ്ങനെ മരിച്ചു. അങ്ങനെ ഒരു സംഭവം ഒന്ന്. രണ്ടാമത് ഒരിക്കൽ ഞാൻ
അതായത് ഇത്രേ ഉള്ളൂ. ഇപ്പൊ ഈ ഒരേ കാര്യം തന്നെ ഇവൻ പലതവണ ആവർത്തിച്ചപ്പോഴും അവനോടൊരു ദേഷ്യമോ പിണക്കോ വൈ ഇതൊന്നും തോന്നിയില്ല.
ഉണ്ടായില്ല, ഉണ്ടായിട്ടില്ല ഉണ്ടായിട്ടില്ല അവനെ ഒന്ന് ഉപദേശിച്ചു, ആ അത്രയുണ്ട്, അത് ചെയ്യരുതെന്ന് പറയും, അത് ഒരാവശ്യമാണെന്ന് ഞാൻ കരുതുന്നു, ചെയ്യരുതെന്ന് പറയും.
അവനോട് ഇനി ചെയ്യരുതെന്ന് പറയുന്നുണ്ട്, അത്രേ ഉള്ളൂ. തീർച്ചയായിട്ടും.
പിന്നൊരു അനുഭവം ഉണ്ടായത്, ഞാൻ എൻ്റെ താമസിക്കുന്നിടത്ത് ഒരു ഒരല്പം ഒരു നൂ ഈ പത്ത് മുന്നൂറ് മീറ്റർ താഴേക്ക് പോയി ഒരു ഇച്ചിരി കുറച്ച് സ്ഥലമുണ്ട് ഈ തെങ്ങൊക്കെ ഉള്ള. അവിടേക്ക് ഞാൻ ഒരിക്കൽ പോകുമ്പോൾ, രാവിലെ പോകുമ്പോൾ ബാങ്കിൽ പോകുന്നതിന് മുമ്പേ പോവുകയാണ്. പോകുമ്പം അതാ ഒരു മനുഷ്യൻ, അവൻ വെള്ളം കുടിച്ചിട്ടുണ്ടെന്ന് എനിക്കറിയാം, മദ്യപാനിയാണ്, വെട്ടുകത്തി കൊണ്ട് ഒരു പയ്യനെ ഇട്ടിട്ട് വിട്ട് ഇങ്ങനെ റൗണ്ട് ഇട്ട് ഓടിക്കുകയാണ്. അപ്പോൾ ഞാൻ ചോദിച്ചു, കുറച്ച് പേരൊക്കെ നോക്കി നിൽപ്പുണ്ട്, ആരും ഒന്നും മിണ്ടുന്നില്ല. ഞാൻ ചോദിച്ചു, എന്താടാ നീ എന്താടാ നീ കാണിക്കുന്നതെന്ന് ചോദിച്ചു. ഇവന് ഇത് ചോദിക്കുകയും ഈ വെട്ടുകത്തി കൊണ്ട് എന്നെ ഒറ്റ വെട്ട്, ഈ വെട്ട് എൻ്റെ ഈ ഭാഗത്തിന് ഞാൻ ഇങ്ങനെ അങ്ങോട്ട് ഒരല്പം അങ്ങോട്ട് മാറിയില്ലായിരുന്നെങ്കിൽ അത് ശരിക്ക് ഈ തോളോട് ചേർന്ന് അങ്ങോട്ട് വെട്ടിപ്പോകേണ്ടതാണ്. എന്തോ ദൈവത്തിൻ്റെ കരുണ കൊണ്ട് ഒന്നും സംഭവിച്ചില്ല. ഈ ഷർട്ടിൻ്റെ ഈ ഒരു ഭാഗം മാത്രം ഇങ്ങനെ കീറി അങ്ങ് പോയി. അപ്പോൾ ഇത് കണ്ടപ്പം പിന്നെ ചുറ്റുപാടുള്ളവർ അവനെ അങ്ങനെ വിട്ടാ പോരാ, ആ ഓടിച്ച പയ്യനങ്ങ് ഓടിപ്പോയി, ഇവനും ഓടിപ്പോയി. ഇത് കഴിഞ്ഞപ്പോൾ അവനങ്ങ് ഓടിപ്പോയി. അവരൊക്കെ എന്നോട് പറഞ്ഞ് നമുക്ക് അവനെ വെറുതെ വിട്ടാൽ പറ്റില്ല, പിടിച്ച് പോലീസിൽ ഏൽപ്പിക്കണം. അപ്പൊ ഞാനൊന്നും മിണ്ടിയില്ല. എനിക്കൊരു വലിയ വിഷമം ഉണ്ടായി അന്നേരം, കാരണം അത്രയും പേരുടെ മുമ്പിൽ ഇവൻ എന്നെ വെറുതെ വെട്ടുക എന്നുള്ളത്, ഞാനിത് ചോദിച്ചതേ ഉള്ളല്ലോ. ഞാൻ അങ്ങനെ ഞാൻ അവന് വേണ്ടിയിട്ട് അന്ന് രാത്രി പോയിരുന്ന് പ്രാർത്ഥിച്ചു, അവനെ സമർപ്പിച്ച് പ്രാർത്ഥിച്ചു. പിന്നീട് അപ്പം എന്നെ ഇവനോടൊന്ന് സംസാരിക്കണം എന്നൊക്കെ ഇങ്ങനെ സംസാരിക്കാമല്ലോ, ഒക്കെ ഇവൻ മിണ്ടാതെ നടക്കുക, ഇവനൊരു ജാള്യത കാണുമല്ലോ. അപ്പോൾ ഞാൻ സംസാരിക്കാൻ വേണ്ടിയൊക്കെ നടക്കുമ്പോഴൊക്കെ ഇവൻ മുഖം മറിച്ച് നടക്കുക, പിന്നെ സംസാരിക്കാൻ പറ്റില്ല. ഒരു ആറു മാസം കഴിഞ്ഞപ്പോൾ ഞാൻ വീട്ടിലിരിക്കുമ്പോൾ എൻ്റെ വീട്ടിൽ രണ്ട് ഗസ്റ്റ് വന്നിരുന്നു. അവർ രണ്ടുപേരും ഞങ്ങളൊന്നിച്ച് ഭക്ഷണമൊക്കെ കഴിച്ചിങ്ങനെ ഇരുന്ന് സംസാരിക്കുന്ന സമയത്ത് അവരെന്നോട് പറഞ്ഞു, ഇതാ പുറത്തൊരു കൂക്ക് കേൾക്കുന്നുണ്ടല്ലോ. അപ്പം ഞാൻ ശ്രദ്ധിച്ചപ്പോൾ ഒരു കൂക്ക്. ഞാൻ പറഞ്ഞു, സെക്കൻഡ് ഷോയ്ക്ക് ആരോ റോഡിൽ കൂടെ പോകുന്നതായിരിക്കും, റോഡ് സൈഡിലാണ് എൻ്റെ വീട്, സാരമില്ല എന്ന് പറഞ്ഞിട്ട് ഞാൻ അങ്ങനെ ഇരുന്നപ്പോൾ അവർ പറഞ്ഞു, അല്ല വീണ്ടും ഒരു സ്ഥലത്തു നിന്നൊക്കെ നമുക്കൊന്ന് പോയി നോക്കാമെന്ന് പറഞ്ഞു. ഇവർ പറഞ്ഞതിൻ്റെ പേരിൽ ഞാനൂടെ ഞങ്ങൾ മൂന്ന് പേരും കൂടെ പോയി പോയി നോക്കുമ്പോൾ ഒരു കിണറുണ്ടായിരുന്നു അവിടെ, അലമാരയൊന്നും ഇല്ലാത്ത കെട്ടിയിട്ടില്ലാത്തൊരു കിണർ. ആ കിണറ്റിനുള്ളിൽ നിന്നാണ് എന്നെ രക്ഷിക്കണേ കൂ കൂ എന്ന് പറഞ്ഞിട്ടുള്ള കൂക്ക് കേൾക്കാം. അപ്പോൾ ഞാൻ ചെന്ന് നോക്കുമ്പോൾ ഉണ്ട് ഒരു മനുഷ്യൻ ഇങ്ങനെ രക്തമൊക്കെ ഒലിച്ച് ഇതുവരെ വെള്ളമുണ്ട്, ഏതാണ്ട് കഴുത്തിൻ്റെ അവിടെ വരെ വെള്ളമുണ്ട്. ഇങ്ങനെ കൈപൊക്കി രക്ഷിക്കണേ എന്ന് പറഞ്ഞ് കരയുകയാണ്. അപ്പോൾ ഞങ്ങൾ തൊട്ടടുത്ത് ഒന്ന് രണ്ട് പേരെ കൂടെ കൂട്ടി ഒരു കൊട്ടയൊക്കെ കയറ് കെട്ടി താഴേക്ക് ഇറക്കി ഈ മനുഷ്യനെ കയറ്റി കയറ്റി നോക്കുമ്പം ബ്ലഡൊക്കെ ഇങ്ങനെ ഒഴുകുന്നുണ്ട്. നോക്കുമ്പം എന്നെ വെട്ടിയ മനുഷ്യനാണ്. പെട്ടെന്ന് ഇവനെ എടുത്തുകൊണ്ട് ഒരു ജീപ്പ് തൊട്ടടുത്തുനിന്ന് വിളിച്ച് കൊണ്ട് ആശുപത്രിയിലാക്കി. അവിടെ പൈസ കൊടുത്ത് രണ്ട് ദിവസം അവിടെ ആശുപത്രിയിലൊക്കെ കിടന്ന്
ഇടയ്ക്ക് ഒരു ചോദ്യം ചോദിക്കട്ടെ, ഇങ്ങനെ നമ്മളെ വെട്ടിയ ഒരു മനുഷ്യൻ ഈ മരണാസന്നനായിട്ട് പൊട്ടക്കിണറ്റിൽ കിടക്കുന്നത് കാണുമ്പോൾ അന്നേരം വാസ്തവത്തിൽ മനസ്സിൽ എന്താ തോന്നിയത്?
എനിക്കവനെ രക്ഷിക്കണമെന്ന് തോന്നി. കാരണം ഇവൻ വെട്ടിയതൊക്കെ അന്നേ പ്രാർത്ഥിച്ചതും അതാണ്. ദൈവത്തിൻ്റെ വചനം നമ്മുടെ ഉള്ളിലേക്ക് കടന്നാൽ പ്രാർത്ഥിക്കുമ്പോൾ നമുക്ക് അവനോടുള്ള വൈരാഗ്യവും വിദ്വേഷവും എല്ലാം അപ്പാടെ അങ്ങ് പോകണം. അവനോട് ക്ഷമിക്കാനുള്ളൊരു കൃപ കിട്ടും. അതിനാണ് ഇവനെ സമർപ്പിച്ച് പ്രാർത്ഥിച്ചത്. അല്ലെങ്കിൽ ഒരു സാധാരണ മനുഷ്യനെ പോലെ തന്നെ, ഞാൻ സാധാരണ മനുഷ്യനെന്നല്ല പറയുന്നത്, പക്ഷേ പ്രാർത്ഥിക്കുമ്പോൾ ഒരു അസാധാരണത്വം നമ്മുടെ ഉള്ളിലേക്ക്, ദൈവിക ശക്തി, ഒരു ദൈവിക ചൈതന്യം നമ്മളിലേക്ക് കടന്നു വരും.
തീർച്ചയായിട്ടും.
അത് നമ്മൾ ക്ഷമിക്കാനുള്ള വലിയൊരു സ്നേഹത്തിലേക്ക് ആശുപത്രി കൊണ്ടുപോയി.
അങ്ങനെ ഇയാളെ എടുത്ത് ആശുപത്രി കൊണ്ടുപോയി.
അവിടെ ആ സമയത്തുള്ള പൈസയൊക്കെ കൊടുത്തു, എല്ലാം കൊടുത്തേച്ച് അപ്പോൾ രണ്ടു ദിവസം അവിടെ കിടക്കണം എന്ന് പറഞ്ഞു. കിടന്നു. കിടന്നതിന് ശേഷം മൂന്നാമത്തെ ദിവസം അവൻ വീട്ടിൽ വന്ന് എന്നോട് പറഞ്ഞു, ക്ഷമിക്കണം ചേട്ടാ, എൻ്റെ അടുത്ത് തെറ്റുപറ്റി, ഞാൻ സാരമില്ല എന്ന് പറഞ്ഞു. അപ്പം അവൻ ഒരു മദ്യമൊന്നും കഴിക്കാത്തൊരു നല്ല മനുഷ്യനായിട്ടൊക്കെ ജീവിക്കുന്നുണ്ട്.
ആ ആ സംഭവം അയാളുടെ ജീവിതത്തിലൊരു ചലനം ഉണ്ടാക്കി.
ആ ചലനം ഉണ്ടാക്കി. അത് പിന്നീട് അയാൾക്ക് ഒരു ചെറിയ മാനസാന്തരത്തിൻ്റെ അനുഭവത്തിലേക്ക് കടന്നു വരാനിടയായിട്ടുണ്ട്.
അങ്ങ് ഇപ്പോൾ എന്തൊക്കെ ശുശ്രൂഷകളാണ് ചെയ്യുന്നത്?
ഈ
പ്രത്യേകിച്ച് ഈ കോവിഡ് ഒക്കെ തുടങ്ങിയ കാലഘട്ടമൊക്കെ ആണല്ലോ.
കോവിഡ് കാലത്ത് ഇടയ്ക്ക് ഇപ്പൊ കഴിഞ്ഞ കൊല്ല മാസവും ഞാൻ അരുണാചലിൽ ഒരു മാസം പോയിരുന്നു. അതിൻ്റെ ഇടയ്ക്ക് എനിക്ക് വലിയൊരു ആഗ്രഹമായിരുന്നു ചെറുപ്പം മുതലേ അനാഥ കുട്ടികളെയൊക്കെ ഒന്ന് ശുശ്രൂഷിക്കണം, ഒരു ഭവനമൊക്കെ ആയിട്ട് അവരുമായിട്ട് ശുശ്രൂഷിക്കണം. അപ്പോൾ അത് തുടങ്ങാനൊക്കെ പലരോടും ആലോചന ചോദിച്ചപ്പോൾ പറഞ്ഞു ഇപ്പോഴത് നിയമതടസ്സങ്ങളുണ്ട്, വളരെ നിയമതടസ്സങ്ങളുണ്ട്, ഉള്ളത് തന്നെ പൂട്ടിക്കുകയാണ്, അപ്പോൾ അതിനെക്കുറിച്ച് ആലോചിക്കാതിരിക്കുക നല്ലതെന്ന്. അപ്പോൾ പിന്നെ രണ്ടാമത്തെ ഒരു ചിന്തയാണ് എനിക്ക് ധ്യാനത്തിലൊക്കെ പോകുമ്പോഴും ഒരു നാൽപ്പത് ദിവസം ഞാൻ ഒരു ഉപവാസത്തിൽ നമ്മുടെ I M എസിൽ ഇരുന്നിരുന്നു നാൽപ്പത് ദിവസം. അപ്പോൾ അവിടുന്ന് കിട്ടിയൊരു ചിന്തയാണ് എന്നതുപോലെ മറ്റുള്ളവർക്ക് ഈ വിശന്ന് വലയുന്നവർക്ക് ഭക്ഷണം കൊടുക്കുക എന്നുള്ളത്. അങ്ങനെ ഈ ഒരു ചിന്തയും കുഞ്ഞുങ്ങളെ നോക്കുന്ന ഈ ചിന്തയും രണ്ട് ചിന്തയായിരുന്നു. ആദ്യത്തെ ചിന്ത ഇങ്ങനെ മറ്റുള്ളവർ തടസ്സം പറഞ്ഞപ്പോൾ അതൊരു ഉപേക്ഷിച്ചു കൊണ്ട് ഈ ഭക്ഷണം കൊടുക്കുന്ന ഉച്ചയ്ക്കൊക്കെ വഴി വഴിയരിയിലൊക്കെ വിശന്നിരിക്കുന്നവരും ആളുകൾക്കൊക്കെ ഭക്ഷണം കൊടുക്കാനുള്ള ഒരു വേദി ഉണ്ടാക്കണമെന്ന് വലിയൊരു ആഗ്രഹത്തോടു കൂടി എനിക്കൊരു പ്രിയപ്പെട്ട ഒരു അച്ഛനുണ്ട്, റോയി വലിയ പറമ്പിൽ അച്ഛൻ, ഒരു ജനസേവകനൊക്കെയാണ്. അദ്ദേഹത്തോട് ഞാൻ ഈ അഭിപ്രായം പറഞ്ഞു, അച്ഛാ എങ്ങനെയാണത് നടപ്പാക്കുന്നത്, ഇങ്ങനൊരു ആഗ്രഹമുണ്ട്. അദ്ദേഹം ഉടൻ തന്നെ രണ്ട് ദിവസം കൊണ്ട് തന്നെ രണ്ട് മൂന്ന് പേരെ അദ്ദേഹത്തിൻ്റെ സുഹൃത്തുക്കളെ വിളിച്ചിട്ട് ഒരു കമ്മിറ്റി എൻ്റെ കൂടെ വന്നിട്ട് ഒരു കമ്മിറ്റി നമുക്ക് ഫോം ചെയ്യാം, എന്നിട്ട് നമുക്കൊരു ട്രസ്റ്റിന് പേര് കൊടുക്കാം, അത് ഇങ്ങനെയൊക്കെ ചെയ്യാം നല്ല എന്ന് പറഞ്ഞിട്ട് അദ്ദേഹം പറഞ്ഞു. അതുപോലെ നമുക്ക് ഹോട്ടലുകളിൽ ഭക്ഷണം ഏൽപ്പിക്കാം, ഞാനൊരു ഫണ്ട് കൊടുക്കാമെന്ന് പറഞ്ഞു. പിന്നെ ബാക്കിയുള്ളത് എങ്ങനെയാണെന്ന് വെച്ചാൽ നമുക്ക് കണ്ടെത്താം എന്നുള്ള രീതിയിൽ സംസാരിച്ചു. അങ്ങനെ ഹോട്ടലുകളിൽ ഭക്ഷണം ഏൽപ്പിക്കുക, തൊട്ടടുത്ത ഏതെങ്കിലും വിശ്വസ്തനായ ഒരു ഷോപ്പിലെ ഒരു ടോക്കൺ കൊടുക്കുക, അമ്പത് രൂപയുടെ ഒരു ടോക്കൺ കൊടുക്കുക, ആവശ്യക്കാരെ അവിടെ നിന്നിട്ട് അതിന് ബോർഡൊക്കെ നേരത്തെ വെച്ചിട്ടുണ്ട്, ഉച്ചഭക്ഷണം ഉച്ചഭക്ഷണം ആ ആ ഉച്ചഭക്ഷണം, വിശക്കുന്നവർക്ക് ഉച്ചഭക്ഷണം ഇവിടെ നൽകപ്പെടുന്നതാണ്, സൗജന്യമെന്നും പറഞ്ഞിട്ട് എഴുതി വെച്ചിട്ടുണ്ട്.
ഭക്ഷണം ഉച്ചഭക്ഷണം കഴിക്കാത്ത ഇവിടെ വന്നാൽ ഭക്ഷണം കിട്ടും, സൗജന്യമാണ്,
അപ്പം ഈ ഹോട്ടലിൻ്റെ മുന്നിലുമുണ്ട്, പിന്നെ ഈ ഷോപ്പിൻ്റെ ടോക്കൺ കൊടുക്കുന്ന ഷോപ്പിലുമുണ്ട്.
തികച്ചും സൗജന്യം.
അപ്പോൾ വിശ്വസ്തരെന്ന് കാണുന്നവരല്ലെങ്കിൽ അതിന് ടോക്കൺ കൊടുക്കും, അവിടെ പോയി ഭക്ഷണം കഴിക്കും. മാസത്തിൽ ഞങ്ങൾ അതിൻ്റെ കണക്ക് തീർക്കും. അതിൻ്റെ ഒരു ട്രസ്റ്റി ആയിട്ടൊക്കെ ഇപ്പം ഞാൻ വർക്ക് ചെയ്യുന്നുണ്ട്.
അങ്ങനെ എത്ര സ്ഥലങ്ങളിൽ ഇങ്ങനെ?
ആറ് പഞ്ചായത്തുകളിൽ ഇപ്പം ചെയ്യുന്നുണ്ട്. കൂടുതൽ ചെയ്യാൻ വേണ്ടിയിട്ട് ആഗ്രഹമുണ്ട്, അത് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, ഈ ശുശ്രൂഷ ചെയ്യുന്നുണ്ട്.
ആറ് പഞ്ചായത്തുകളിൽ ഇപ്പൊ ഈ ശുശ്രൂഷ ചെയ്യുന്നുണ്ട്. അതായത് വയറ് വിശക്കുന്നവർക്ക്, പൈസ ഇല്ലാത്തവർക്ക് ഉച്ചക്കത്തെ ഒരു നേരത്തെ ഭക്ഷണം സൗജന്യമായിട്ട് കൊടുക്കുന്നു.
അതെ, ആ ആ അതെ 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 വിശപ്പ്, ആ അതെ, ആ തരത്തിൽ തന്നെയാണ് തുടങ്ങിയത്.
എത്ര പേര് വന്നാലും കൊടുക്കണമെന്നുള്ള ഒരു ആഗ്രഹമുണ്ട്.
ഇപ്പം ഒരു എനിക്ക് തോന്നുന്നത് ഒരു പത്ത് എഴുപത്തഞ്ച് പേര് ഈ ആറ് പഞ്ചായത്തിൽ കൂടെ ഇപ്പോൾ ഉള്ളൂ. എങ്കിലും അത് ഇപ്പോൾ രണ്ട് മൂന്ന് വർഷമായി ഇത് തുടങ്ങിയിട്ട്. ആ അപ്പോൾ
ഇപ്പൊ പിന്നെ അങ്ങനെ തീർത്തും ഭക്ഷണമൊന്നും ഇല്ലാത്ത അവസ്ഥയിൽ അലഞ്ഞു തിരിയുന്ന ആൾക്കാർ നമ്മുടെ നാട്ടിൽ വളരെ കുറവാണ്.
ആ അങ്ങനെ വളരെ കുറവാണ്, വളരെ കുറവാണ്.
പിന്നെ അപൂർവമായിട്ട് ഈ പൈസ ഇല്ലാതെ വരാമല്ലോ, ആർ ആർക്കും വരാമല്ലോ.
ആ ആ ഇപ്പോൾ ചുങ്കത്തറ ടൗണിൽ തന്നെ, ഞാൻ ചുങ്കത്തറ ഇതാണ്, അവിടെ ഉച്ചയ്ക്ക് പഞ്ചായത്തിൽ വന്നു, രാവിലെ തൊട്ട് വന്നു, വൈകിട്ട് വരെ വന്നു, പത്ത് രണ്ട് മണിക്കൂർ കൊണ്ട് പോകാമെന്ന് വൈകിട്ട് വരെ ഇരുന്നു, ഭക്ഷണം കഴിക്കാൻ പൈസയില്ല. അങ്ങനെയുള്ള ഒരാൾക്ക് സത്യത്തിൽ എന്ത് ചെയ്യും? ഇങ്ങനെ ഒരാൾ അവിടെ ചെന്ന് ടോക്കൺ കൊടു ചോദിച്ചാൽ കൊടുക്കും.
അത് ശരിക്കും പറഞ്ഞാൽ ബാബു ബ്രദർ പറഞ്ഞ ഇതൊരു വലിയൊരു കാര്യമാണ്. നമ്മുടെ പ്രേക്ഷകർക്കൊക്കെ ഇതൊരു ഇൻസ്പിറേഷൻ ആയാൽ അതൊരു ഒരു വലിയ കാര്യമാണ്. കാരണം പല സ്ഥലങ്ങളിലും ഇപ്പൊ അങ്ങ് പറഞ്ഞ പോലെ ചില ഗവൺമെന്റ് ആശുപത്രികൾ, പഞ്ചായത്ത് ഓഫീസുകൾ, ഇങ്ങനെയുള്ള പല സ്ഥലങ്ങളിലും വരുന്നവര് ഒരുപക്ഷെ അവർക്ക് തിരിച്ച് വണ്ടിക്കൂലിക്കുള്ള പൈസ കഷ്ടിച്ച് കൈ കാണത്തുള്ളൂ, ഒരു നാരങ്ങാവെള്ളം കുടിക്കാനുള്ള പൈസ ഉണ്ടാവില്ല.
ആ അതെ അതെ
അപ്പോൾ ഉച്ച സമയത്തൊക്കെ വിശന്നിരിക്കുമ്പോൾ അവരുടെ ഈ ദുരഭിമാനം ഒരു പ്രശ്നം അല്ലെങ്കിൽ ഭക്ഷണം കഴിക്കാനായിട്ടുള്ള ഒരു സങ്കേതം ഇങ്ങനെ ഉണ്ടാകുക, അത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്.
അതെ അതെ
ബോബി ജോസ് അച്ഛൻ അച്ഛൻ ഇങ്ങനെയുള്ള ഈ ഒരു ശുശ്രൂഷയൊക്കെ ആരംഭിച്ചിട്ടുണ്ടല്ലോ ചില സ്ഥലങ്ങളിലൊക്കെ.
ആ കേട്ടിട്ടുണ്ട്.
അവിടെ ചെല്ലുക, ഭക്ഷണം കഴിക്കുക, ഇഷ്ടമുള്ള പൈസ കൊടുത്തേച്ച് പോവുക.
കിട്ടുക, അതെ കൊടുക്കുക, അതെ ഇട്ടില്ലേ കുഴപ്പമില്ല.
അവിടെ ഒരു ബോക്സ് വെച്ചിട്ടുണ്ടാവും, അത് ഇട്ടാലും കുഴപ്പമില്ല, ഇട്ടില്ലേലും കുഴപ്പമില്ല. അങ്ങനെ അതിന്റെ മറ്റൊരു ഭക്ഷണമാണല്ലോ അങ്ങ് ഈ പറഞ്ഞത്.
അതെ അതെ
ഇപ്പൊ കടകളിലൊക്കെ ഇത് ഏൽപ്പിക്കുക.
അതെ
അത് നമ്മളെ കേട്ടുകൊണ്ടിരിക്കുന്ന ആർക്കെങ്കിലുമൊക്കെ ഇങ്ങനെ ഒരു ശുശ്രൂഷ തുടങ്ങാനായിട്ട് ദൈവത്തിന്റെ ആത്മാവ് ഒരു പ്രേരണ നൽകിയാൽ നിശ്ചയമായിട്ടും അത് ആരംഭിക്കണം നിങ്ങൾ. അപ്പൊ അത് വളരെ മഹത്തരമായ ഒരു കാര്യമാണ് അങ്ങീ ചെയ്യുന്നത്.
തീർച്ചയായിട്ടും
ആ ശുശ്രൂഷ വളരെ ശക്തമായിട്ട് മുന്നോട്ട് പോകട്ടെ.
തീർച്ചയായിട്ടും.
അങ്ങയുടെ കുടുംബജീവിതത്തിലേക്ക് വന്നാല്
ഒരു ഭാര്യ, ഒരു മകൻ.
ഒരു മകനേ ഉള്ളൂ.
അതെ,
ഓ, എന്തു പറ്റി? ഈ സാധാരണ കരിസ്മാറ്റിക് അനുഭവമുള്ളവർക്കൊക്കെ കൂടുതൽ മക്കളുണ്ടാകുന്ന ഒരു അനുഭവമുണ്ട്. നമ്മുടെ കഴിഞ്ഞ ആഴ്ചയിലെ എപ്പിസോഡിൽ പങ്കെടുത്ത നമ്മുടെ എൽവിസ് കോട്ടൂരായിരുന്നു.
ആറും ഏഴും
അപ്പൊ അദ്ദേഹത്തിന് പതിനാല് മക്കളാണ്. ഏഴ് മക്കള് സ്വർഗത്തിലും ഏഴ് മക്കള് ഭൂമിയിലുമുണ്ട്.
ഉണ്ട്.
അപ്പൊ എന്തു പറ്റി ഒരു മകനായി പോയത്?
അതെല്ലാവർക്കും ഒരു സംശയം തോന്നുക, ഞാൻ ഈ വചനമൊക്കെ പറഞ്ഞ് നടക്കുന്ന ഒരാളെ എന്തുകൊണ്ട് അങ്ങനെ ചെയ്തു എന്ന്. സത്യത്തിലെ ഒരു കുഞ്ഞെ ദൈവം തന്നുള്ളൂ.
അത്രേ ഉള്ളൂ.
പിന്നീട് ആഗ്രഹിച്ചു, ഡോക്ടറെയൊക്കെ കണ്ടിരുന്നു, ഒന്ന് ഒരു പ്രാവശ്യം കണ്ടിരുന്നു. പിന്നെ ഞാനിങ്ങനെ ദൈവം തരട്ടെ തരും എന്നുള്ള ഒരു ബോധ്യത്തിൽ ഇങ്ങനെ നിന്നു.
ഏതായാലും ആ കുറവ് അങ്ങയുടെ മകൻ ഇപ്പൊ പരിഹരിക്കുന്നുണ്ടെന്ന് അറിഞ്ഞു അല്ലേ?
പക്ഷെ ആ മൂന്ന് കുഞ്ഞുങ്ങളുണ്ട് ഇപ്പൊ തന്നെ.
മൂന്ന് മക്കളായി, നല്ല കാര്യം.
ആ നാല് വയസ്സ്, രണ്ട് വയസ്സ്, ആറു മാസം, അങ്ങനെ മൂന്ന്
ഓക്കെ അപ്പൊ നിങ്ങളുടെ കുടുംബജീവിതമൊക്കെ വളരെ സന്തോഷകരമായിട്ട് പോകും.
വളരെ സന്തോഷകരമാണ്.
പ്രാർത്ഥനയിലൊക്കെ എങ്ങനെ സജീവമാണ്?
പ്രാർത്ഥനയിലൊക്കെ സന്ധ്യയാകുമ്പോൾ ഒരു ഏഴുമണിയാകുമ്പോൾ എല്ലാവരും ഒന്നിച്ച് കൂടും, ഒന്നിച്ച് പ്രാർത്ഥിക്കും. പിന്നെ അതുപോലെ തന്നെ വെളുപ്പിനെ എല്ലാവരും ഇല്ലെങ്കിൽ തന്നെ ഞാൻ വെളുപ്പിനെ എന്തായാലും ഒരു അഞ്ച് മണിക്ക് എഴുന്നേക്കും.
മകൻ ഇപ്പോൾ ശുശ്രൂഷകളൊക്കെ കേട്ട് ഏതൊക്കെയോ രീതിയിൽ സഹകരിക്കുന്നുണ്ടെന്ന് കേട്ടു.
ആ മകനെ ഷാജൻ നെല്ലിമറ്റം ഷാജൻ ബ്രദർ നടത്തുന്ന ഒരു ശുശ്രൂഷയിലെ പുള്ളി പങ്കെടുക്കുകയും അവിടെ പോയി ശുശ്രൂഷയൊക്കെ ചെയ്തുകൊണ്ടിരുന്നതാണ്.
കോട്ടയം ക്രിസ്ത്യനില്ല.
ആ കോട്ടയം ക്രിസ്റ്റിയുമായിട്ട് ബന്ധപ്പെട്ട് ആ അങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. ഇപ്പൊ കോവിഡ് കാലം വന്നപ്പം പിന്നെ അത് ഇപ്പം കുറവാണല്ലോ ശുശ്രൂഷകൾ. അത്തരത്തിലെ പുള്ളി എന്നെക്കാട്ടിൽ ആ കാര്യത്തിലൊക്കെ വളരെ കൂടുതൽ പിന്നെ എന്താണ് പുള്ളി മെക്കാനിക്കൽ എഞ്ചിനീയറാണ്.
മകൻ നല്ല വിദ്യാഭ്യാസമൊക്കെ കിട്ടിയ ആളല്ലേ?
ജോലി ഉണ്ടായിരുന്നു. ജോലി പ്രൊജക്ട് അമേരിക്കൻ ഒരു കമ്പനിയിലായിരുന്നു. ആ കമ്പനിയുടെ അവരെ പ്രൊജക്റ്റൊക്കെ കുറച്ച് നിന്നു. ആ സമയത്ത് തൽക്കാലം അവർ പിന്നീട് വിളിക്കാമെന്ന് പറഞ്ഞ് നിർത്തിയപ്പോൾ ഉണ്ട്, പ്രയോജനപ്പെടുന്നുണ്ട്.
എന്തായാലും അവൻ ശുശ്രൂഷയിൽ പ്രയോജനപ്പെടുന്നുണ്ട് ഇപ്പോൾ. ആ,
അപ്പോൾ എന്നെക്കാട്ടിൽ കൂടുതൽ ആ കാര്യത്തിൽ വിശ്വാസത്തിലാണ്, തീഷ്ണതയുമാണ്.
തീക്ഷ്ണതയുണ്ട്. അങ്ങനെ വളരെ സന്തോഷകരമായിട്ട് ജീവിതം ഇങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുക.
അതെ അതെ, ഏറ്റവും വളരെ സന്തോഷകരമായിട്ട് ദൈവാനുഗ്രഹത്താൽ കടന്നു പോകുന്നു.
ദൈവകൃപയാൽ മറ്റു പ്രതിസന്ധികള്, കഷ്ടതകള്, വലിയ വേദനിപ്പിക്കുന്ന അനുഭവങ്ങള് ഇതൊന്നും ജീവിതത്തിൽ ഉണ്ടായിട്ടില്ലെന്നാണോ പറഞ്ഞു വരുന്നത്?
പ്രതിസന്ധികളിലൊക്കെ പ്രതിസന്ധികൾ രോഗങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. എൻ്റെ വൈഫിന് ഒരിക്കൽ ഒരു ദേഹത്ത് മുഴുക്ക ഒരു ചൊറിച്ചിൽ മാതിരി വന്നിട്ട് ദേഹം മുഴുവൻ പൊട്ടുന്ന രീതിയിൽ ചൊറിയുന്നിടമൊക്കെ ഇങ്ങനെ പൊട്ടുക, പക്ഷേ ബ്ലഡോ അല്ലെങ്കിൽ മറ്റു കുഴപ്പങ്ങളൊന്നുമില്ല, അത് ചുമന്നിരിക്കും. അങ്ങനെ ഒരു അവസ്ഥയിൽ വന്നിരുന്നു ഏതാണ്ട് ഒരു വർഷത്തോളം. അതാണ് ആ സമയത്ത് ഞാനും ഒരു മോട്ടോർ ബൈക്കിൽ ഒരു സ്ഥലത്ത് നിന്ന് എനിക്ക് റിട്ട പിന്നെ ട്രാൻസ്ഫർ ആയ സമയത്താണ്. ട്രാൻസ്ഫർ ആകാൻ വേണ്ടിയിട്ട് അവിടെ നിന്ന് അവിടെ നിന്ന് റിലീവ് വാങ്ങിയിട്ട് മറ്റിടത്ത് പോകാൻ വേണ്ടിയിട്ട് അന്ന് പോകുന്ന സമയമാണ്. പോയ വഴിക്ക് വീണിട്ട് എൻ്റെ കോളർ ബോൺ പൊട്ടി. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും, മോൻ സ്ഥലത്തിൽ ആ മോൻ സ്ഥലത്തില്ല.
ഒരേപോലെ ഇരിപ്പായി,
ആ സമയത്ത് ഒരു രണ്ടു മാസത്തോളം ഞങ്ങളങ്ങനെ വളരെ
കുഞ്ഞു സഹനത്തിലൂടെ കടന്നുപോയി.
കടന്നുപോയി. അങ്ങനെ ചെറിയ ചെറിയ സഹനങ്ങളൊക്കെ പിന്നീടും ഉണ്ടാകാറുണ്ട്. പക്ഷേ അതൊന്നും ഒരു നമ്മളൊക്കെ എല്ലാം തമ്പുരാനെ സമർപ്പിക്കുമ്പോൾ തമ്പുരാൻ അതിന് ആശ്വാസം തരും, അത്രയേ ഉള്ളൂ.
എല്ലാത്തിലും പ്രാർത്ഥനയിൽ ഉത്തരം കണ്ടെത്തുകയാണ്.
അതെ,
വിശുദ്ധ കുർബാന മുടക്കാറില്ല.
വിശുദ്ധ കുർബാന മുടക്കില്ല എന്ന് മാത്രമല്ല, ഇന്ന് പോലും ഞാനിങ്ങോട്ട് വരുമ്പോൾ യാത്രയിൽ മാത്രം എപ്പോഴെങ്കിലും സംഭവിച്ചെങ്കിൽ മാത്രമേ ഉള്ളൂ. അതൊരു വലിയ എന്താ പറയുക, അങ്ങനെ ഒരു ക്രെഡിറ്റ് ആയിട്ടല്ല, ഏതൊരു വിശുദ്ധ കുർബാന ഒരു ശക്തി, ഒരു പവറാണെന്നുള്ളൊരു ബോധ്യം എൻ്റെ ഉള്ളിലേക്ക് കടന്നു വന്നതോടുകൂടി അതെങ്ങനെയും സ്വീകരിക്കണം, എല്ലാ ദിവസവും സ്വീകരിക്കണം എന്നുള്ളൊരു ബോധ്യമാണ്. ഇന്ന് തന്നെ ഇങ്ങോട്ട് വന്നപ്പോൾ രാവിലെ വിശുദ്ധ കുർബാന ലഭിക്കാൻ സാധ്യതയില്ലോ എന്ന് വിചാരിച്ച് പെരിന്തൽമണ്ണ വിളിച്ച് ചോദിച്ചപ്പോൾ അവിടെ ഒരു പള്ളിയിൽ ആറേ മുക്കാലുണ്ട്. പക്ഷേ ഞാൻ വന്ന ബസ് വന്നപ്പോഴത്തേക്ക് അരമണിക്കൂർ വൈകി. അപ്പോൾ അവിടെ ചെന്നപ്പോഴത്തേക്ക് കുർബാന കഴിഞ്ഞു. ഇനി എന്ത് ചെയ്യും, തമ്പുരാൻ ഇന്ന് ഇങ്ങനെ ആയിരിക്കും ആഗ്രഹിക്കുന്നതെന്ന് വിചാരിച്ചിട്ട് ഞാൻ അപ്പോൾ വിചാരിച്ചു, പുത്തമ്പള്ളിയിൽ തൃശ്ശൂർ വന്നിട്ട് പുത്തമ്പള്ളിയിൽ ഒരു അരമണിക്കൂർ അവിടെ ഇരുന്ന് പ്രാർത്ഥിച്ചിട്ട് ഏതായാലും ഒരു ദൈവീക ശുശ്രൂഷയ്ക്ക് വരികയാണല്ലോ, അപ്പോൾ ഒരു അരമണിക്കൂർ പ്രാർത്ഥിച്ചിട്ട് പോരാമെന്ന് വിചാരിച്ച് അവിടെ ചെന്നപ്പോൾ ഉണ്ട് മരിച്ചവർക്ക് വേണ്ടിയുള്ള ഒരു കുർബാന പത്ത് മണിക്ക് അവിടെ ഇതാ തുടങ്ങിയിരിക്കുന്നു.
തക്ക സമയത്ത് ക്രമീകരിച്ചിരിക്കുക.
വളരെ തക്ക സമയത്ത്, തക്ക സമയത്ത്.
ഒരു ദിവസം പോലും കുർബാന മുടക്കാതിരിക്കുക എന്നുള്ളത് ഈശോയോടുള്ള അടങ്ങാത്ത സ്നേഹത്തെ പ്രതിയാണോ, അതോ റെക്കോർഡ് ഇടാൻ വേണ്ടിയിട്ടുള്ള എന്ന് പറഞ്ഞാൽ ഞാൻ ഒരു ദിവസം പോലും കുർബാന മുടക്കിയിട്ടില്ല, കോവിഡ് കാലത്ത് പോലും എനിക്ക് കുർബാന മുടക്കം വന്നിട്ടില്ല, അങ്ങനത്തെ ഒരു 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 ശ്രമമാണോ?
നമ്മൾ അഹങ്കാരം കൊണ്ട് അങ്ങനെ പറയുമോ ഇല്ലയോ എന്ന് എനിക്കറിയില്ല. പക്ഷേ എന്നെ സംബന്ധിച്ചിടത്തോളം ഞാനതല്ല. ഞാൻ പറഞ്ഞല്ലോ ഈശോയോടുള്ള സ്നേഹം, അതുപോലെ തന്നെ ഈശോ നമ്മളിലേക്ക് വരുന്നു. ആരെൻ്റെ ശരീരം പക്ഷെ ഞാൻ അവനിലും അവൻ എന്നിലും വസിക്കുമെന്ന ആ വചനം അത് വളരെ കൃത്യമാണ്. അതിൻ്റെ ഒരു പവർ വേറെയാണ്. ഒരു ദിവസം വിശുദ്ധ കുർബാന കിട്ടിയില്ല എങ്കിൽ നമുക്ക് എന്തോ നഷ്ടപ്പെട്ടതുപോലെ ഒരു തോന്നലാണ്. അപ്പം അതുകൊണ്ട് എന്ത് രാവിലെ എഴുന്നേറ്റിട്ട് വിശുദ്ധ കുർബാനയ്ക്ക് പോവുക എന്നുള്ളത് അത് ജീവിതചര്യയുടെ ഭാഗമായി മാറി അതൊരു പവറാണ്. എന്ത് ശുശ്രൂഷ ചെയ്താലും അതൊരു ഒരു അനുഗ്രഹമായിട്ട് മാറുന്നുണ്ട്. അതുകൊണ്ട് എന്നുള്ളതാണ്.
ഓക്കെ, ഇനിയും മുൻപോട്ടുള്ള ജീവിതത്തിൽ മരണം വരെയും ഒരു ദിവസം പോലും വിശുദ്ധ കുർബാന മുടങ്ങാതിരിക്കാനും കർത്താവിന്റെ ശുശ്രൂഷയിൽ വളരെ ശക്തമായിട്ട് പങ്കുചേരുവാനും മുമ്പ് പറഞ്ഞ ആ ഭക്ഷണ ശുശ്രൂഷയൊക്കെ തുടർമാനമായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാനും ദൈവം അങ്ങേ ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ, സഹായിക്കട്ടെ.
ദൈവത്തിന് നന്ദി. Okay, thank you.